നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹമാസിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്ത് ഈ യുദ്ധം അവസാനിപ്പിക്കൂ, നെതന്യാഹു വീണ്ടും ആവർത്തിക്കുന്നു. 60 ദിവസത്തെ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ നെതന്യാഹു തീർത്തു പറഞ്ഞു, ഹമാസിനെ ഗാസ മുനമ്പിൽ നിന്ന് തൂത്തെറിഞ്ഞാൽ മാത്രമേ ഈ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കൂ. ആ രാക്ഷസന്മാരിൽ നിന്ന് ഞങ്ങളുടെ ബന്ദികളെ വീണ്ടെടുക്കണം. നമുക്ക് കൈവരിക്കാൻ കഴിയാത്ത ഒരു യുദ്ധലക്ഷ്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ രാക്ഷസന്മാരെ നമ്മൾ പരാജയപ്പെടുത്തും. ഒരു വെടിനിർത്തലിന് ശേഷം യുദ്ധം പുനരാരംഭിക്കരുത് എന്നതാണ് ഹമാസിന്റെ ആവശ്യം. ഈ ആവശ്യത്തോട് ട്രംപ് അനുകൂല മനോഭാവം പ്രകടിപ്പിക്കുന്നു. എന്നാൽ വെടിനിർത്തലിന് ഹമാസ് വഴങ്ങിയില്ലെങ്കിൽ അതിരൂക്ഷമായ ആക്രമണം ഇനിയും ഗാസ മുനമ്പിൽ ആവർത്തിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. 2023 ഒക്ടോബർ 7 israel മറക്കില്ല, പൊറുക്കില്ല എന്നവർ ആവർത്തിക്കുന്നു. അതുതന്നെയാണ് മൊസാദ് ആവർത്തിച്ച് പറയുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് അതിക്രമിച്ചു കയറിയ ഹമാസ് ഇസ്രയേലിൽ നടത്തിയ അതിക്രൂരമായ ലൈംഗിക വേട്ടയുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ ഹമാസ് ഇങ്ങനെയൊന്നുമല്ല എന്ന് നാട്ടിൽ നാഴികയ്ക്ക് 40 വട്ടം പ്രസംഗിക്കുന്നവരും കേരളത്തിൽ ഉൾപ്പെടെയുള്ള ചാനലുകൾ ആവർത്തിച്ച് ഹമാസുകാരെ വാഴ്ത്തിപ്പാടുന്നവരുമൊക്കെ തിരിച്ചറിയാൻ ചില വസ്തുതകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഹമാസ് എന്നത് ഒരു കൂട്ടം തീവ്രവാദികൾ മാത്രമല്ല, കൊടും തീവ്രവാദികളാണ്. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുടെ ഒരു സമഗ്ര റിപ്പോർട്ട് പുറത്തിറങ്ങിയിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. ആ ഭാഗം പക്ഷേ അക്ഷരാർത്ഥത്തിൽ ലോക മനസാക്ഷിയെ നടുക്കിക്കളയും. ഹമാസ് ഭീകരർ അന്ന് israel മണ്ണിൽ കാട്ടിക്കൂട്ടിയത് സമാനതകളില്ലാത്ത ക്രൂരത. മുൻപ് ഹിറ്റ്ലർ എന്ന നാസി ഏകാധിപതി ജൂത സമൂഹത്തോട് കാട്ടിയതിനേക്കാൾ അതിക്രൂരമാണ് ഹമാസിന്റെ വേട്ടയാടൽ. തീവ്രമായ ജനനേന്ദ്രിയം ഛേദിക്കൽ ഉൾപ്പെടെ അതിക്രൂരമായ ലൈംഗിക ആക്രമണമാണ് അവർ israel മണ്ണിൽ നടത്തിയത്. ഓരോ ആക്രമണങ്ങൾക്ക് പിന്നാലെയും അവർ ഇരകളെ വധിച്ചു, അതും ജനനേന്ദ്രിയം നോക്കി വെടിവെച്ച്. israel മണ്ണിൽ ഈ ഭീകരർ നടത്തിയ ആക്രമണങ്ങളുടെ പാറ്റേൺ പരിശോധിച്ച വിദഗ്ധർ പറയുന്നു, ഇതൊക്കെ നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതാണ്. ഇരകളെ നഗ്നരായോ അർദ്ധനഗ്നരായോ കണ്ടെത്തി, കൈകൾ മരങ്ങളിലോ തൂണുകളിലോ കെട്ടിയിട്ടു. കൂട്ടബലാത്സംഗം ഒടുവിൽ അവരുടെ വധശിക്ഷയിൽ കലാശിച്ചു. ജനനേന്ദ്രിയം ഗുരുതരമായി അവർ വികലമാക്കി. മിക്ക ജനനേന്ദ്രിയങ്ങളിലും പൊള്ളലേറ്റ പാടുകൾ. ഡസൻ കണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ അരയ്ക്ക് താഴേക്ക് നഗ്നമായോ അർദ്ധനഗ്നമായോ കണ്ടെത്തി. വെടിയേറ്റ് ജനനേന്ദ്രിയത്തിൽ നിന്ന് രക്തസ്രാവമുണ്ടായ നിരവധി മൃതദേഹങ്ങൾ. കിബൂട്സ് മേഖലയിൽ ഒരു സ്ത്രീയുടെ ജനനേന്ദ്രിയത്തിൽ വലിയൊരു ലോഹദണ്ഡ് തള്ളിക്കയറ്റിയ നിലയിൽ. ഒരു പുരുഷനെ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തുമ്പോൾ നഗ്നനായിരുന്നു. ഒരു ലോഹവസ്തു അയാളുടെ സ്വകാര്യ ഭാഗത്തേക്ക് തിരികെ കയറ്റി വച്ചിരിക്കുന്നു. നോവയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ പറയുന്നു, 3 സ്ത്രീകൾ അക്ഷരാർത്ഥത്തിൽ യാചിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ സ്വരം കേൾക്കാൻ പോലും മറ്റൊരാൾക്ക് കഴിയുമായിരുന്നില്ല.
ലൈംഗികാതിക്രമം ഒരു യുദ്ധായുധമായി ഇസ്രയേലിനെതിരെ ഹമാസ് പ്രയോഗിച്ചുവെന്ന് കൃത്യമായ തെളിവുകളോടെ ഐക്യരാഷ്ട്രസഭയെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ israel. അതുകൊണ്ട് തന്നെ ഹമാസിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നതാണ് ഇസ്രയേലിന്റെ ആവശ്യം. എ ക്വസ്റ്റ് ഫോർ ജസ്റ്റിസ് എന്ന തലക്കെട്ടോടെ ചൊവ്വാഴ്ച പുറത്തിറങ്ങിയ റിപ്പോർട്ട് ഇസ്രയേലിനെ മാത്രമല്ല ലോകത്തെ നടുക്കിക്കളയുന്നു. ഈ റിപ്പോർട്ടിൽ 15 ബന്ദികളുടെ വിവരണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസ് ആക്രമണം നടത്തിയ ഇടങ്ങളിൽ നോവ സംഗീതവേളയിൽ നിന്നുള്ള ബലാത്സംഗ വിവരണങ്ങളും ഉൾപ്പെടുന്നു. കുറഞ്ഞത് 17 ലൈംഗികാതിക്രമ സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരണം ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ലൈംഗികാതിക്രമത്തിന്റെ വിവരണങ്ങൾ, ഫോറൻസിക് തെളിവുകൾ, ഓഡിയോ വിഷ്വൽ ഡോക്യുമെന്റേഷൻ എന്നിവയൊക്കെ റിപ്പോർട്ടിന്റെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. എന്നാൽ ഐക്യരാഷ്ട്രസഭാ നിരീക്ഷകൻ ഈ വിഷയത്തെ ലഘൂകരിച്ച് കണ്ടു എന്നതാണ് ഇസ്രയേലിന്റെ പരാതി. ഹമാസ് നടത്തിയ ബലാത്സംഗങ്ങൾക്കും ക്രൂരമായ ലൈംഗികാതിക്രമത്തിനും നിരവധി തെളിവുകൾ ഇസ്രയേലിന്റെ പക്കലുണ്ട്. ഈ തെളിവുകൾ തീവ്രവാദ നേതാക്കൾ ആസൂത്രിതമായി നടത്തിയതോ അവരുടെ നിർദ്ദേശമനുസരിച്ച് തീവ്രവാദികൾ ചെയ്തതോ ആണെന്ന് വ്യക്തം. എന്നിട്ടും ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഈ പരിശോധനകൾ നടത്താൻ എന്തുകൊണ്ടവർ തയ്യാറാകുന്നില്ല എന്നതാണ് ഇസ്രയേലിന്റെ ചോദ്യം. 2023 ഒക്ടോബർ 7-ന് തങ്ങളുടെ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന വാർത്ത നേരത്തെ ഹമാസ് നിഷേധിച്ചിരുന്നു. ഇസ്രയേലിൽ നിന്നും ബന്ദികളാക്കിയ നിരവധി പേരുടെ നേർക്ക് തടങ്കലിൽ ലൈംഗികാതിക്രമം ഹമാസ് തീവ്രവാദികൾ തുടർന്നിരുന്നുവെന്ന് ഇപ്പോൾ മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ സാക്ഷ്യപ്പെടുത്തുന്നു. നിർബന്ധിത നഗ്നത, ശാരീരികവും വാക്കാലുമുള്ള ലൈംഗിക പീഡനം, ലൈംഗികാതിക്രമങ്ങൾ, നിർബന്ധിത വിവാഹ ഭീഷണികൾ എന്നിവയൊക്കെ അവരുടെ റിപ്പോർട്ടുകളിൽ വ്യക്തമായുണ്ട്. ബന്ദികളെ ലൈംഗിക അപമാനത്തിന് അവർ വിധേയരാക്കി. അതിൽ നിർബന്ധിത നഗ്നതയും ഉണ്ടായിരുന്നു. ലൈംഗിക അതിക്രമങ്ങളെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളായി കാണണമെന്നതാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഈ മഹാക്രൂരത നടത്തിയ ഹമാസിനോട് ഞങ്ങൾ ഒരു കാലത്തും ക്ഷമിക്കില്ല. എന്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭ ഒരു വസ്തുതാന്വേഷണ സംഘത്തെ അയച്ചില്ല എന്ന ചോദ്യമാണ് israel ഉയർത്തുന്നത്. ലൈംഗിക അതിക്രമത്തെ ഒരു യുദ്ധായുധമായി ഉപയോഗപ്പെടുത്തിയാൽ ആ രാജ്യത്തെ, ആ സംഘടനയെ കരിപ്പട്ടികയിൽപ്പെടുത്തുകയാണ് ഐക്യരാഷ്ട്രസഭ ചെയ്യാറുള്ളത്. എന്നാൽ ഹമാസിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഐക്യരാഷ്ട്രസഭ ഇരട്ടത്താപ്പ് തുടരുന്നുവെന്ന പരാതി ഇസ്രയേലിൽ ശക്തമാണ്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെയുള്ള ഹമാസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് വിശദമായ പഠനം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാൻ ഐക്യരാഷ്ട്രസഭയോട് നേരത്തെ israel ആവശ്യപ്പെട്ടിരുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇസ്രയേലിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ ലൈംഗികാതിക്രമം നടന്നത് ഒരേ പാറ്റേണിലാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു ഇസ്രയേലിന്റെ വിദഗ്ധ സമിതി. ഇത് സൂചിപ്പിക്കുന്നത് കൃത്യമായ ആസൂത്രണത്തോടെ തീവ്രവാദികൾ israel മണ്ണിലെത്തി ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നുവെന്ന്. യുദ്ധത്തിന്റെ ഒരു വ്യവസ്ഥാപിത ഉപകരണമായോ വംശഹത്യയുടെ ഉപകരണമായോ ലൈംഗികാതിക്രമത്തെ ഹമാസ് ഉപയോഗപ്പെടുത്തി. 2023 ഒക്ടോബറിൽ ഹമാസ് നടത്തിയ അതിക്രൂരമായ വേട്ടയിൽ 1200 ഇസ്രയേലികളാണ് കൊല്ലപ്പെട്ടത്.
അവരിൽ പലരും ഏറ്റവും മൃഗീയമായ ലൈംഗികാതിക്രമങ്ങൾക്ക് വിധേയരായിരുന്നു. നിരവധി പേരെ അംഗഭംഗപ്പെടുത്തി. കൂട്ടബലാത്സംഗം, തീവ്രമായ ലൈംഗികാതിക്രമങ്ങൾ എന്നിവ നന്നായി ആസൂത്രണം ചെയ്ത ഒരു വ്യവസ്ഥാപിത യുദ്ധായുധത്തിന്റെ ഭാഗമായി ഹമാസ് ഉപയോഗപ്പെടുത്തി. എ ക്വസ്റ്റ് ഫോർ ജസ്റ്റിസ് പുറത്തിറക്കിയ റിപ്പോർട്ട് 80 പേജുകളുണ്ട്. റിപ്പോർട്ടിന്റെ ചില പേജുകൾ മാത്രമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രൂരമായ ഈ ആക്രമണത്തിൽ പങ്കെടുത്ത എല്ലാ തീവ്രവാദികളെയും പ്രോസിക്യൂട്ട് ചെയ്യാനും അവരെ എല്ലാ ലൈംഗികാതിക്രമങ്ങൾക്കും ഉത്തരവാദികളാക്കാനും നേരത്തെ israel ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് തുടർന്നതിനെ തുടർന്ന് ഹമാസിനെതിരെയുള്ള ശിക്ഷാവിധി ഞങ്ങൾ തന്നെ നടപ്പാക്കുമെന്ന് israel പ്രഖ്യാപിച്ചു. പിന്നീട് സമാനതകളില്ലാത്ത ആക്രമണമാണ് ഗാസ മുനമ്പിൽ israel തുടരുന്നത്. ഒക്ടോബർ 7-ാം തീയതി israel മണ്ണിൽ നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരരെക്കുറിച്ചുള്ള സമഗ്ര റിപ്പോർട്ട് israel തയ്യാറാക്കി. ഓരോ ഭീകരനെയും ഞങ്ങൾ തേടിപ്പിടിച്ച് വകവരുത്തുമെന്നാണ് മൊസാദിന്റെ പ്രഖ്യാപനം. അവരത് അക്ഷരപ്രതി പാലിച്ചു വരുന്നു. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സമൂഹത്തിന് ഈ സത്യം കൈകാര്യം ചെയ്യാൻ വേണ്ട വിധത്തിൽ കഴിഞ്ഞില്ല. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് പല രാജ്യങ്ങളും ശ്രമിച്ചത് എന്ന് israel പരാതിപ്പെടുന്നു. സംഘർഷത്തിന്റെ ഒരു വശം പലരും മൂടിവെച്ചു. ആക്രമണകാരികളായി മാറി ഏറ്റവും ഭയാനകമായ കുറ്റകൃത്യങ്ങൾ israel ഇൽ നടത്തിയ ഹമാസ് ഭീകരരെയാണ് പിന്നീട് ഞങ്ങൾ വേട്ടയാടിയത്. ലൈംഗിക അതിക്രമങ്ങൾ എങ്ങനെ നടന്നുവെന്നതിന്റെ വ്യക്തമായ മാതൃകകളാണ് israel ലോകത്തിന് മുന്നിൽ റിപ്പോർട്ടിൽ അവതരിപ്പിക്കുന്നത്. വംശഹത്യയുടെ ഭാഗമായി israel സമൂഹത്തെ ഭയപ്പെടുത്തുകയും മനുഷ്യത്വരഹിതമായി അവരെ ആക്രമിക്കുകയും ചെയ്യുകയെന്നതായിരുന്നു ഹമാസ് പദ്ധതി. ഹമാസ് ലൈംഗിക അതിക്രമത്തെ ഒരു തന്ത്രപരമായ ആയുധമായി അവർ ഉപയോഗിച്ചു. അപകടത്തിനിരയായ എല്ലാവരുടെയും പേരിൽ അവരുടെ ശബ്ദം എല്ലായിടത്തും കേൾക്കപ്പെടുകയും നീതി നടപ്പാക്കപ്പെടുകയും ചെയ്യുന്നതുവരെ നാം പോരാട്ടം തുടരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു സ്ത്രീ, അമ്മ, ഒരു ഇസ്രയേലി എന്ന നിലയിൽ തകർന്ന ഹൃദയത്തോടെ ഇസ്രയേലുകാർ ആ റിപ്പോർട്ട് ഇപ്പോൾ വായിക്കുകയാണ്. ആഗോള നിശബ്ദതയെ വെല്ലുവിളിക്കുന്ന israel ഹമാസിനുള്ള ശിക്ഷാവിധി ഞങ്ങൾ തന്നെ നടപ്പാക്കി പൂർത്തിയാക്കുമെന്ന് വീണ്ടും പറയുന്നു. ലൈംഗിക അതിക്രമങ്ങളെ എന്തുകൊണ്ട് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായി ലോകസമൂഹം കണ്ടില്ല? ഉത്തരവാദികളായവരെ ശിക്ഷിക്കാൻ എന്തുകൊണ്ട് ലോകസമൂഹം മുന്നോട്ട് വന്നില്ല? ഇവിടെയാണ് israel ഗാസ മുനമ്പിൽ എന്തുകൊണ്ട് തുടരാക്രമണങ്ങളുമായി മുന്നോട്ട് പോകുന്നുവെന്ന് വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.